Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായം. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 47 മുതൽ 51 വരെ വായിക്കാം. പ്രീതി പ്രഹസിതാപാംഗം അളകൈരൂപശോഭിതം ലസത് പങ്കജകിഞ്ചൽക ദുകൂലം മൃഷ്ടകുണ്ഡലം സ്ഫുരത്കിരീടവലയം ഹാരനൂപുരമേഖലം ശംഖചക്രഗഥാപത്മ മാലാമണി ഉത്തമർധിമത് സിംഹസ്കന്ധത്വിഷോ ബിഭ്രത് സൗഭഗഗ്രീവകൗസ്തുഭം ശ്രിയാനപായിന്യാക്ഷിപ്തം നികഷാശ്മാ ഉരസാ ഉല്ലസത്. പൂരാരേ ജഗസംവിഘ്ന വലീവൽഭൂതലോദരം പ്രതിസംക്രാമയാദ് വിശ്വം നാഭ്യാവർത്ത ഗഭീരയാ. ശ്യാമാശ്രോണ്യതിരോജിഷ്ണു ദുകൂല സ്വർണമേഖലം സമാചാര്യാംഘ്രിജംഘോരു നിമ്നജാനു സുദർശനം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 24. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 47, 48. പ്രീതി പ്രഹസിതാപാംഗം അളകൈരൂപശോഭിതം ലസത് പങ്കജകിഞ്ചൽക ദുകൂലം മൃഷ്ടകുണ്ഡലം സ്ഫുരത്കിരീടവലയം ഹാരനൂപൂരമേഖലം ശംഖചക്രഗദാപത്മം മാലാമണി ഉത്തമറിധിമത്. വിവർത്തനം ജയശ്രീല പ്രഭുപാദ്. ഭക്തന്മാർക്കുമേൽ ഇടം കണ്ണിട്ട് പാർശ്വകടാക്ഷം നടത്തുമ്പോഴും കാരുണ്യപൂർണമായ തൂമന്ദഹാസം ചൊരിയുമ്പോഴും ഭഗവാന്റെ മനോഹാരിത പരമശ്രേഷ്ഠമാകുന്നു. കറുത്ത ചുരുൾമുടിയുള്ള അദ്ദേഹത്തിന്റെ വസ്ത്രം കാറ്റിൽ പാറുമ്പോൾ താമര പൂക്കളിൽ നിന്ന് കടും മഞ്ഞ പരാഗങ്ങൾ പാറിപ്പറക്കുന്നത് പോലെ തോന്നിക്കും. ഭഗവാന്റെ തിളങ്ങുന്ന കർണകുണ്ഡലങ്ങൾ, പ്രകാശിക്കുന്ന കിരീടം, വളകൾ, ഹാരങ്ങൾ, പാദസരങ്ങൾ, അരക്കച്ച, വിവിധ ആഭരണങ്ങൾ, ശംഖചക്ര ഗദാപത്മങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ മാറിലെ കൗസ്തുഭരത്നത്തിന്റെ സ്വാഭാവിക ഭംഗി വർദ്ധിപ്പിക്കുന്നു.
ശ്ലോകം 49. സിംഹസ്കന്ദതിഷോ ബിഭ്രൽ സൗഭഗഗ്രീവകൗസ്തുഭം ശ്രിയാ അനപായിന്യാക്ഷിപ്ത നിഗഷാശ്മ ഉരസ ഉല്ലസത്. വിവർത്തനം. ഭഗവാന് ഒരു സിംഹത്തിൻ്റേതുപോലുള്ള തോളുകളുണ്ട്. എപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന മാലകളും കണ്ഠാഭരണങ്ങളും തങ്കമുദ്രകളും മറ്റും ഈ തോളുകളിലുമുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ കൗസ്തുഭമണിമുത്തിന്റെയും ഭാഗ്യദേവതയുടെ അടയാളങ്ങളായി വിരിമാറിലുള്ള ശ്രീവത്സ രേഖകളുടെയും ശോഭ അദ്ദേഹത്തിന്റെ കാന്തി വർദ്ധിപ്പിക്കുന്നു. ഈ രേഖകളുടെ തിളക്കം സ്വർണത്തിന്റെ മാറ്റുരയ്ക്കുന്ന ഉരകല്ലിന്റെ കിരണങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ്. തീർച്ചയായും അത്തരം കാന്തി ഒരു ഉരകല്ലിന്റെ തിളക്കത്തെ നിഷ്പ്രഭമാക്കും. ശ്ലോകം 50. പുരരേചക സംവിഘ്നാവലി വൽഗു ദളോദരം പ്രതിസംക്രാമയ ദിശം നാഭ്യാവർത്ത ഗഭീരയാം. വിവർത്തനം. ഭഗവാന്റെ അരയാലിലയ്ക്ക് സമാനമായ അടിവയറിലെ 3 ചുളിവുകൾ വളരെ മനോഹരങ്ങളാണ്. അദ്ദേഹം ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ ഭംഗിയേറും. ഭഗവാന്റെ നാഭിയിലെ ചുരുളുകൾ വളരെ ആഴമുള്ളതായതിനാൽ മുഴുവൻ ലോകവും അതിൽ നിന്ന് അങ്കുരിച്ച് വികസിക്കുന്നത് പോലെയും തുടർന്ന് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നത് പോലെയും കാണപ്പെടുന്നു. ശ്ലോകം 51. ശ്യാമശ്രോണ്യധിരോജിഷ്ണു ദുകൂല സ്വർണമേഖലം സമചാർവാംഗ്രിജങ്കുരു നിമ്നജാനു സുദർശനം. വിവർത്തനം. ഭഗവാന്റെ അരക്കെട്ടിന്റെ കീഴ്ഭാഗം ഇരുണ്ടതും മഞ്ഞ വസ്ത്രത്താൽ ആച്ഛാദനം ചെയ്യപ്പെട്ടതും അതിനുമീതെ സുവർണ ചിത്രപ്പണി ചെയ്ത അരക്കച്ച കെട്ടിയതുമാകുന്നു. അദ്ദേഹത്തിന്റെ സൗഷ്ഠവമുള്ള പങ്കജപാദങ്ങളും കാൽവണ്ണകളും സന്ധികളും കാലുകളും അനിതര സാധാരണ സുന്ദരങ്ങളാണ്. തീർച്ചയായും ഭഗവാന്റെ പൂർണ്ണ ശരീരം നന്നേ ഘടനയൊത്തതായി കാണപ്പെടുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
hare krishna. മഹാദേവൻ ഇവിടെ പ്രചേതസ്സുകൾക്ക് ഭഗവാന്റെ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള നാരായണ രൂപം, ചതുർബാഹുവായിട്ടുള്ള നാരായണ രൂപം, ആ രൂപത്തെ വർണ്ണിച്ചു കൊടുക്കുന്നതാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിലും മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ ഈ രൂപം അത്യന്തം ഹൃദയഹാരിയാണ്, ഹൃദയത്തിൽ വലിയ ആഹ്ലാദം ജനിപ്പിക്കുന്നതാണ് ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നിഗ്ധ പ്രാവൃദ്ധനശ്യാമം സർവസൗന്ദര്യ സംഗ്രഹം, എല്ലാവിധ സൗന്ദര്യങ്ങളുടെയും ആകെ തുക, ആ സൗന്ദര്യത്തിന്റെ ഖനിയാണ് ഭഗവാന്റെ ശരീരം. ഘനശ്യാമം, ആ കറുത്ത് നീലിച്ച നിറമാണ് ഭഗവാന്റെ ശരീരം. ചാരുവായതചതുർബാഹും സുചാതാരുചിനാനനം, ഭഗവാന്റെ ആ ശംഖചക്ര ഗദാപത്മങ്ങൾ ഏന്തിയിട്ടുള്ള ആ രൂപം സുജാതം അതിമനോഹരമാണ്. രുചിനാനനം, ഭഗവാന്റെ മുഖപത്മങ്ങൾ പ്രകാശം ജ്വലിപ്പിക്കുന്നതാണ് ഭഗവാൻ പുഞ്ചിരിക്കുന്ന സമയത്ത്. രുചിനാനനം. പത്മകോശപലാശാക്ഷം സുന്ദരഭ്രൂസുനാസികം, ഭഗവാന്റെ കണ്ണുകൾ താമര ഇതളിന്റെ ആകൃതിയിലുള്ളതാണ്. സുന്ദരഭ്രൂസുനാസികം, ഭഗവാന്റെ പുരികങ്ങൾ വളരെ മനോഹരമാണ്. ഭഗവാന്റെ മൂക്ക്, ഭഗവാന്റെ ദന്തനിര, ഭഗവാൻ പുഞ്ചിരിക്കുമ്പോൾ ആ ദന്തനിര, സുന്ദരമായിട്ടുള്ള ദന്തനിര കാണാൻ സാധിക്കും. സുകപോലാസ്യം സമകർണ വിഭൂഷണം, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള കവിൾത്തടങ്ങൾ, അതേപോലെ സമകർണ വിഭൂഷണം, ഭഗവാന്റെ കർണങ്ങൾ രണ്ടും ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ട് കർണങ്ങളും ഒരേപോലെ മനോഹരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ 47-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രീതി പ്രഹസിതാപാംഗം അളകൈരൂപശോഭിതം ലസത് പങ്കജ കിഞ്ചൽകദുകൂലം മൃഷ്ടകുണ്ഡലം. ഭഗവാൻ ഭക്തന്മാർ മുന്നിൽ വന്നു നിൽക്കുന്ന സമയത്ത് ഭഗവാൻ വലിയ പ്രീതി ഉണ്ടാകും, ഭഗവാന് വലിയ സന്തോഷമുണ്ടാകും. ഭഗവാൻ സന്തോഷിക്കുന്ന സമയത്ത് ഭഗവാൻ പുഞ്ചിരിക്കും. പ്രീതി പ്രഹസിതാപാംഗം, പുഞ്ചിരിക്കുകയും ചെയ്യും. ഭഗവാൻ കടക്കിൻ കണ്ണിട്ട് ആ ഭക്തന്മാരെ ചെരിഞ്ഞു നോക്കും. ഭഗവാന്റെ നേരിട്ടുള്ള നോട്ടമല്ല ഇവിടെ പറയുന്നത്. ഭഗവാൻ ഭക്തന്മാർ അരികിൽ വന്നു നിൽക്കുമ്പോൾ ചെരിഞ്ഞു നോക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ സന്തോഷത്തോടു കൂടി പ്രീതി പ്രഹസിത, ഭക്തന്മാർ വരുന്ന സമയത്ത് ഭഗവാൻ വലിയ സന്തോഷമാകും, ഭഗവാൻ പുഞ്ചിരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ പുഞ്ചിരിയെ കുറിച്ച് ഭഗവാന്റെ ആ ദന്തനിര നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള മുല്ലപ്പൂ പൊട്ട് പോലെയുള്ള പല്ലുകൾ നമുക്ക് ആ സമയത്ത് കാണാൻ സാധിക്കും. ആ പുഞ്ചിരിയോടുകൂടി ഭഗവാൻ കടക്കണ്ണിട്ട് നോക്കുന്ന സമയത്ത് ഭഗവാന്റെ നെറ്റിയിലേക്ക് ഭഗവാന്റെ ആ ചുരുൾ മൂടി വീണ് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അളകം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ചുരുൾ മുടിയാണ്. അളകൈരൂപശോഭിതം. ആ സമയത്ത് ഭഗവാന്റെ സൗന്ദര്യം വളരെയധികം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്.
ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഭക്തന്മാരെ കടക്കണ്ണിട്ട് നോക്കുന്ന സമയത്ത് ഭഗവാന്റെ സൗന്ദര്യം വലിയ തോതിൽ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. രൂപശോഭിതം, ആ രൂപത്തിന്റെ സൗന്ദര്യം വളരെയധികം വർദ്ധിക്കും. ലസത് പങ്കജകിഞ്ചൽക ദുകൂലം പൃഷ്ടകുണ്ഡലം. ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പീതാംബരം തിളങ്ങുന്ന മഞ്ഞ, കടും മഞ്ഞ പട്ടുവസ്ത്രം കാറ്റിൽ പാറിക്കളിക്കും. ആ പാറിക്കളിക്കുന്നത് എങ്ങനെയാണെന്നാണ് മഹാദേവൻ പറയുന്നത്. ഒരു നീല താമരയിൽ നിന്ന് കടും മഞ്ഞ നിറമുള്ള പൂമ്പൊടി, ആ താമരയുടെ പൂമ്പൊടി കാറ്റിൽ പാറിപ്പോകുന്നത് പോലെ കടുത്ത മഞ്ഞ നിറമുള്ള പൂമ്പൊടി താമരയിൽ നിന്ന് പാറുന്നത് പോലെ കടും നീല നിറമുള്ള ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ആ കടുത്ത സ്വർണത്തിന്റെ നിറമുള്ള പീതാംബരം പാറുന്നത് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ താമരയിൽ നിന്ന് പൂമ്പൊടി പാറുന്നത് പോലെയാണ് ഭഗവാന്റെ പീതാംബരം കാറ്റിൽ പാറുന്നത് കാണാൻ സാധിക്കുന്നത്. അത്രയും കടുത്ത മഞ്ഞ നിറമാണ് ഭഗവാന്റെ പീതാംബരത്തിന്, അത്രയും തിളങ്ങുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സ്ഫുരത് കിരീടവലയം ഹാരനൂപുരമേഖലം ശംഖചക്രഗദാപത്മ മാലാമണി ഉത്തമർദ്ധിമത്. ഭഗവാന്റെ ശരീരത്തിന് നേരത്തെ തന്നെ വളരെ സൗന്ദര്യമുണ്ട്. പക്ഷെ ഭഗവാന്റെ ആ സൗന്ദര്യത്തിനെ വളരെ വർദ്ധിപ്പിക്കുന്നതാണ് ഭഗവാൻ അണിഞ്ഞിട്ടുള്ള ദിവ്യമായിട്ടുള്ള ആഭരണങ്ങൾ. അതൊന്നും സാധാരണമായിട്ടുള്ള ആഭരണങ്ങളല്ല, ഇതെല്ലാം ദിവ്യമായിട്ടുള്ള ആഭരണങ്ങളാണ്. അതെല്ലാം തിളങ്ങുന്നതാണ് എന്നാണ് പറയുന്നത്. സ്ഫുരിക്കുന്നതാണ്, അതിൽ നിന്നെല്ലാം പ്രകാശം പരക്കുന്നതാണ്. ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ സ്വർണം പോലെയല്ല, ആഭരണം പോലെയല്ല ഭഗവാൻ അണിഞ്ഞിട്ടുള്ളത്. സ്ഫുരത് കിരീടവലയം, ഭഗവാന്റെ ആഭരണങ്ങളിൽ നിന്ന്, കിരീടത്തിൽ നിന്ന്, അതേപോലെ വലയം, വളകളിൽ നിന്ന്, ഹാരനൂപുരമേഖലം, ഭഗവാന്റെ മാല, ഭഗവാന്റെ പാദസരം, ഇതിൽ നിന്നെല്ലാം പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്. ശംഖചക്രഗദാപത്മ മാലാമണി ഉത്തമർദ്ധിമത്. ഭഗവാന്റെ ആയുധങ്ങളും ഭഗവാൻ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന ശംഖചക്രഗദാപത്മങ്ങളും ദിവ്യങ്ങളാണ്. അതെല്ലാം ഭഗവാന്റെ ആ ഒരു ശോഭ വർദ്ധിപ്പിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. മാലാമണി, മുത്തുമണികളോട് കൂടിയിട്ടുള്ള ഭഗവാനാണ് കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള ആ മാല, ഇതെല്ലാം ഭഗവാന്റെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ആഭരണങ്ങളുടെ എല്ലാം സൗന്ദര്യം ഭഗവാനും വർദ്ധിപ്പിക്കുന്നതാണ്. ഇങ്ങനെ പരസ്പരം അവര് ആ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നു. ഉത്തമ വൃദ്ധിമത്, ഭഗവാന്റെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ് ഈ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ ആഭരണങ്ങളെല്ലാം എന്ന് പറയുന്നത്. കിരീടവലയഹാരം, കിരീടവലയഹാര നൂപുരമേഖലം, കിരീടം, വളകള്, ഭഗവാന്റെ മാലകള്, മുത്തുമാലകള്, ഭഗവാന്റെ കാൽച്ചിലങ്കകൾ, ശംഖചക്രഗതാപത്മ മാലാമണിയുത്തമർത്തിമത്, ശംഖചക്രഗതാപത്മങ്ങൾ അതേപോലെ ഭഗവാൻ അണിഞ്ഞിട്ടുള്ള ഹാരം, പലതരത്തിലുള്ള മാലകൾ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട് അല്ലെ. പുഷ്പങ്ങൾ കൊണ്ടുള്ള പുഷ്പഹാരമുണ്ട്, അതിനെയാണ് ഹാരം എന്ന് പറയുന്നത്. മുത്തുകൾ കൊണ്ടുള്ള മാലയുണ്ട്, മുത്തുകൾ കൊണ്ട് കോർത്തിട്ടുള്ള മാലയും ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വളരെയധികം ഭഗവാന്റെ ശരീരത്തിൽ ശോഭിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഭഗവാന്റെ സൗന്ദര്യത്തിനെ വളരെ വർദ്ധിപ്പിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. സിംഹസ്കന്ദാതിശോ വിഭ്രത് സൗഭഗഗ്രീവകൗസ്തുഭം. ഭഗവാന്റെ തോൾഭാഗത്തിനെ കുറിച്ചാണ് പറയുന്നത്. സിംഹസ്കന്ധം, സ്കന്ധം എന്ന് പറയുന്നത് തോൾഭാഗമാണ്. ആ സ്കന്ധം എങ്ങനെയാണ്? സിംഹത്തിന്റെ തോള് പോലെ വളരെ ബലിഷ്ഠമുള്ളതാണ്, വളരെ ശക്തിയുള്ളതാണ്. സിംഹസ്കന്ധത്തിശോ ബിഭ്രത് സൗഭഗഗ്രീവകൗസ്തുഭം. ആ ഭഗവാന്റെ തോളിൽ, ഭഗവാന്റെ തോളിന്റെ മുകൾ ഭാഗത്തേക്ക് കഴുത്തിൽ ധാരാളം സൗഭാഗ്യകരമായിട്ടുള്ള ആഭരണങ്ങൾ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. ബിഭ്രത് സൗഭഗഗ്രീവം, ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതാണ് ഭഗവാന്റെ കഴുത്ത്. ഗ്രീവം എന്ന് പറയുന്നത് ഭഗവാന്റെ കണ്ഠം. അതിലേറ്റവും ഏറ്റവും ഉന്നതമായിട്ട് നിൽക്കുന്ന ആഭരണം എന്താണ്? കൗസ്തുഭം. ഭഗവാന്റെ കൗസ്തുഭമണിയാണ്. ഭഗവാൻ കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള ആ കൗസ്തുഭരത്നം പ്രത്യേകിച്ച് തിളങ്ങി കാണാൻ സാധിക്കുമെന്ന് പറയും. ശ്രിയാനപായിനാക്ഷിപ്തം നികഷാസ്മോരസൊല്ലസത്. ആ ഭഗവാൻ അണിഞ്ഞിട്ടുള്ള എല്ലാ ആഭരണങ്ങളെയും തോൽപ്പിക്കുന്നതാണ് ഭഗവാന്റെ ആ ശ്രീവത്സം. ശ്രീവത്സം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം, ശ്രീവത്സരേഖ ഭഗവാന്റെ മാറിൽ തിളങ്ങുന്ന ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായിട്ടുള്ള ശ്രീവത്സരേഖയുണ്ട്. ആ ശ്രീവത്സരേഖ ഭഗവാൻ അണിഞ്ഞിട്ടുള്ള മറ്റെല്ലാ രത്നങ്ങളെയും, രത്നം ഉരച്ചു നോക്കുന്ന ഉരകല്ല്, ഉരസാ ഉല്ലസ, നികഷ അശ്മ, നികഷാശ്മ, സ്വർണം ഉരച്ചു നോക്കുന്ന ഉരകല്ല്, അത് വളരെ തിളങ്ങുന്നതാണ് എന്നാണ് പറയുന്നത്. പണ്ടത്തെ കാലത്തെ ഉരകല്ല് അങ്ങനെ ആയിരിക്കാം, അത് വളരെ പ്രകാശം ജ്വലിക്കുന്നതാണ്. എന്നാൽ അതിനേക്കാളും ഒക്കെ പ്രകാശിക്കുന്നതാണ്, അതിനെയൊക്കെ നിഷ്പ്രഭമാക്കുന്നതാണ്, എല്ലാ ആഭരണത്തിന്റെയും ശോഭയെയും നിഷ്പ്രഭമാക്കുന്നതാണ് ഭഗവാന്റെ ഹൃദയഭാഗത്തുള്ള ശ്രീവത്സരേഖ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കൗസ്തുഭമണി. ഭഗവാന്റെ മാറിൽ ഏറ്റവും തിളങ്ങിക്കാണുന്നത് മറ്റെല്ലാ ആഭരണങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് തിളങ്ങിക്കാണുന്നത് ശ്രീവത്സരേഖയുമാണ് എന്നിവിടെ പറയുന്നത്.
പൂരരേചക സംവിഘ്ന വലി വൽഗു ദളോദരം പ്രതിസംക്രാമയത് വിശ്വം നാഭ്യാവർത്തഗഭീരയാ. ഭഗവാന്റെ നാഭീഭാഗത്തെ കുറിച്ചാണ്, ഭഗവാന്റെ വയറിനെ കുറിച്ചാണ്, ഉദരത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാന്റെ ഉദരത്തിന്റെ ആകൃതി എങ്ങനെയാണ്? ദലം ആലില പോലെ, ആലിലയുടെ ആകൃതിയാണ് ഭഗവാന്റെ ഉദരഭാഗം എന്നാണ് പറയുന്നത്. അവിടെ എന്താണ് പ്രത്യേകത? അവിടെ മൂന്ന് വരകൾ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ വയറിൽ മൂന്ന് വരകൾ കാണാൻ സാധിക്കും എന്ന് പറയുന്നത്. വലി വലി എന്ന് പറയുന്നത് വരകളാണ്. അത് പ്രത്യേകിച്ചും എടുത്തു കാണാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭഗവാൻ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന സമയത്ത് അത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും. അങ്ങനെ കാണാൻ സാധിക്കും. പൂരരേചക സംവിഘ്നം, പൂരരേചകം, ഭഗവാൻ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന സമയത്ത് ഈ വലികൾ, മൂന്ന് വരകൾ, ഭഗവാന്റെ വയറിലുള്ള ചുളിവുകൾ അത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും. ആ സമയത്ത് വ്യക്തമായിട്ടത് കാണാൻ സാധിക്കുമെന്ന് പറയും. പ്രതി സംക്രാമയാ വിശ്വം നാഭ്യാവർത്താഗഭീരയ. ആ ഭഗവാന്റെ നാഭിയിലുള്ള പൊക്കിൾ തടം അത് വളരെ ആഴമുള്ളതാണ് എന്ന് പറയുന്നത്. ഗഭീരയ, അത് വളരെയധികം ആഴമുള്ളതാണ്. എത്ര ആഴമുള്ളതാണ്? അതിൽ നിന്നാണ് വിശ്വം മുഴുവൻ വന്നിട്ടുള്ളത്. ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ്, ആ ആഴമേറിയ നാഭിയിൽ നിന്നാണ് മുഴുവൻ വിശ്വവും പുറത്തേക്ക് വന്നിട്ടുള്ളത്. അത്രയ്ക്കും ആഴമുള്ളതാണ് അത് എന്ന് പറയുന്നത്. ഗഭീരയ, ഇനിയും തിരിച്ച് ആ നാഭിയിലേക്ക് തന്നെയാണ് വിശ്വം മുഴുവൻ പോകുന്നത്. പ്രതിസംക്രാമയ വിശ്വം, വിശ്വം മുഴുവൻ പുറത്തേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും എവിടേക്കാണ്? ഭഗവാന്റെ നാഭിയിലേക്ക് തന്നെയാണ്. അപ്പോൾ വിശ്വം മുഴുവൻ ഭഗവാന്റെ നാഭിയിലേക്ക് തിരിച്ചു പോകാൻ വെമ്പി നിൽക്കുന്നത് പോലെ തോന്നുന്നു എന്നാണ് മഹാദേവൻ പറയുന്നത്. നാഭ്യാവർത്ത ഗഭീരയ പ്രതിസംക്രാമയ വിശ്വം നാഭ്യാവർത്ത ഗഭീരയ, മുഴുവൻ വിശ്വത്തെയും പുറത്തേക്ക് വരുത്തുന്നതും മുഴുവൻ വിശ്വത്തെയും ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ആ നാഭി തടം വളരെ ആഴമുള്ളതാണ് എന്നാണ് പറയുന്നത്. വിശ്വത്തിനെ മുഴുവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള നാഭി തടം എന്ന് പറയുന്നത്. ആലിലയുടെ ആകൃതിയിലുള്ള ആ വയറിന്റെ മധ്യഭാഗത്ത് ഭഗവാന്റെ നാഭി തടം കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്ന സമയത്ത് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഭഗവാന്റെ രൂപം യഥാർത്ഥമാണ്. ഇത് മഹാദേവൻ സങ്കൽപ്പിച്ച് വിവരിക്കുന്നതല്ല, ധ്യാനത്തിൽ ഒരു രൂപം സങ്കൽപ്പിച്ച് വിവരിക്കുന്നതല്ല. യഥാർത്ഥത്തിൽ മഹാദേവൻ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഹൃദയത്തിൽ. സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി.
ഉന്നത ഭക്തന്മാർ അവർ പ്രേമപൂർവം ഭഗവാന്റെ രൂപം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭഗവാനോട് അത്രയും പ്രേമമുള്ളത് കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം അവർക്ക് എപ്പോഴും ഹൃദയത്തിൽ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. അവരുടെ ഹൃദയത്തിൽ അവർക്ക് ഭഗവാൻ എപ്പോഴും കാണാൻ സാധിക്കും. ആ കാണുന്ന രൂപത്തെയാണ് മഹാദേവൻ പറയുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ രൂപം ഒരു സങ്കല്പമല്ല, അല്ലെങ്കിൽ നമ്മൾ ഹൃദയത്തിൽ സങ്കല്പിക്കേണ്ടതല്ല. നമ്മൾക്ക് ഭഗവാന്റെ ഹൃദയ രൂപത്തെ സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. അത് ഭഗവാൻ തന്നെ നമ്മൾക്ക് കാണിച്ചു തരികയാണ് വേണ്ടത്. ഭഗവാന്റെ രൂപത്തെ നമുക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് അല്ലെ? അഥ ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ രൂപത്തെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. ആരാണോ നിരന്തരമായിട്ട് നാക്കുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, നാവുകൊണ്ട് ഭഗവാനെ സേവിക്കുന്നത്, അവർക്ക് ഭഗവാൻ പ്രീതിപൂർവം ഭഗവാന്റെ രൂപത്തെ പ്രത്യക്ഷമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹാദേവനെ പോലുള്ള ഉന്നത വൈഷ്ണവന്മാർക്ക് നിരന്തരമായിട്ട് ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കും. ആ കാണുന്ന രൂപമാണ് മഹാദേവൻ ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. ബ്രഹ്മാവും ഭഗവാന്റെ രൂപം കണ്ട സമയത്ത് ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നത് അല്ലെ? ബർഹാവതാംസം അസിതാംബുത സുന്ദരാംഗം കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജ. അപ്പം ബ്രഹ്മാവും ആ രൂപത്തിനെ കണ്ടിട്ടുണ്ട്, മഹാദേവനും ആ രൂപത്തിനെ ഇവിടെ കാണുന്ന രീതിയിൽ തന്നെ വർണ്ണിക്കുകയാണ്. മഹാദേവനും ബ്രഹ്മാവും ഭഗവാനെ സ്തുതിക്കുന്നത് കൊണ്ടാണ് ഭഗവാന് ശിവവിരിഞ്ചിനുതം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത്. ഭഗവാന്റെ മറ്റൊരു പേരാണ് ശിവവിരിഞ്ചിനുതം. ശിവനും ബ്രഹ്മാവും സ്തുതിക്കുന്നതാണ് ഭഗവാനെ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ രൂപം നമ്മുടെ ഹൃദയത്തിൽ മഹാദേവൻ വർണ്ണിക്കുന്നത് പോലെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, മഹാദേവൻ വർണ്ണിക്കുന്ന സമയത്ത് ആ രൂപം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ അന്ധകാരവും അജ്ഞാനവും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. ഹൃദയത്തിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങളും മാറുന്നതിന് ഭഗവാന്റെ രൂപം ധ്യാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാദേവൻ നിർദ്ദേശിക്കുന്നത്. അത് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ രൂപം ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ, മഹാദേവൻ പറയുന്നത് കേട്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ ദോഷങ്ങളും ഇല്ലാതാകുമെന്ന് പറയുന്നത്. ശ്യാമശ്രോണ്യതീരോ ജിഷ്ണു ദുകൂല സ്വർണമേഖലം സമ ചാരുഅംഗ്രിജങ്കോരു നിമ്നജാനോ സുദർശനം.
ഭഗവാന്റെ അരക്കെട്ടിന്റെ ഭാഗത്തിനെ കുറിച്ചാണ് 51-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്യാമശ്രോണ്യധിരോജിഷ്ണു ദുകൂല സ്വർണമേഖലം. ഭഗവാന്റെ അരക്കെട്ടിന്റെ ഭാഗം കടും നീലം നിറമുള്ളതാണ്, ശ്യാമവർണ്ണമാണ് എന്ന് പറയുന്നത്. ആ അരക്കെട്ടിന്റെ ഭാഗം മനോഹരമായിട്ടുള്ള മഞ്ഞ പട്ടുകൊണ്ട് ദുകൂല സ്വർണമേഖലം, മഞ്ഞപ്പട്ടുകൊണ്ട് ആച്ഛാദനം ചെയ്തിട്ടുണ്ട്. ആ മഞ്ഞപ്പട്ടിന്റെ മുകൾ ഭാഗത്ത് എന്തുണ്ട്? സ്വർണമേഖലം, സ്വർണം കൊണ്ട് ചിത്രപ്പണി ചെയ്തിട്ടുള്ള അരക്കച്ചയും ഭഗവാൻ അതിന്റെ മുകളിൽ അണിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുണ്ട്, അതിന്റെ മുകൾ ഭാഗത്ത് സ്വർണത്തിന്റെ ചിത്രപ്പണി ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക അരക്കച്ചയും, മനോഹരമായിട്ടുള്ള അരക്കച്ചയും ഭഗവാൻ ധരിച്ചിട്ടുണ്ട്. ദുകൂല സ്വർണമേഖലം സമചാരുഅംഘ്രീ ജംഘോരു നിമ്നജാനോ സുദർശനം. അരക്കെട്ടിന്റെ താഴ്ഭാഗം ഭഗവാന്റെ തുടകൾ, ഭഗവാന്റെ കാൽപൊട്ട് ജാനു, ജംഘോരു ഭഗവാന്റെ കാൽവണ്ണ, അതേപോലെ അംഘ്രി ഭഗവാന്റെ പാദങ്ങൾ, ഇതെല്ലാം ഒരേപോലെ മനോഹരമാണ് എന്നാണ് പറയുന്നത്. സമചാരു, ഒരേപോലെ മനോഹരമാണ് ഭഗവാന്റെ പാദങ്ങൾ, കാൽവണ്ണകൾ, ഭഗവാന്റെ തുട, ഭഗവാന്റെ മുട്ടുകൾ, കാൽമുട്ടുകൾ, ഇതെല്ലാം വളരെ മനോഹരമാണ് എന്നാണ് പറയുന്നത്. ജാനു സുദർശനം, നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആനന്ദമുണ്ടാകുന്നതാണ് ഭഗവാന്റെ പാദം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ രൂപമാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് അടുത്ത ശ്ലോകത്തിൽ മഹാദേവൻ പറഞ്ഞു തരുന്നുണ്ട്. ആ ധ്യാനിക്കുന്നതിന്റെ പ്രാധാന്യമൊക്കെ അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് പിന്നീട് വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ശിവരാമൻ പ്രവേശിച്ചു.
jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.